ഞാനിന്നിവിടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ഇത്രയും പ്രദേശമാണ് ഇപ്പോൾ വീടിൻ്റെ ബാക്കിലായിട്ട് ഉള്ളത്. ഈ ഒരു പ്രദേശത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല, നോക്കിട്ടോ. ഇത് ആപ്രിക്കോട്ടിൻ്റെ മരമാണ്. നിറച്ച് ആപ്രിക്കോട്ട് ഉണ്ട് അതിന്മേൽ, നിറയെ നിറയെ ഉണ്ട്. അതുപോലെ ആ കാണുന്ന മരം അത് ക്വിൻസ് എന്നറിയാം. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പുറത്തൊരു ചെറിയ മരമുണ്ട്, അത് മൾബറീൻ്റെ ഉണ്ട്. പിന്നെ ഇത് മുന്തിരിയാണ്. ഈ ഒരു പ്രദേശത്തെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ആ കാണുന്നത് പീച്ച് ട്രീ ആണ്. അതിൽ പീച്ച് നന്നായിട്ടുണ്ട്, വളഞ്ഞു നിൽക്കുന്നുണ്ട് കുറേ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പച്ചക്കറികൾ, ഇത് മൊത്തം പച്ചക്കറിയാണ്. ആ ഒരു പ്രദേശം മൊത്തം തക്കാളി, പലതരം പച്ചക്കറി ഉണ്ട് കൂട്ടത്തിൽ. ഇത് മൊത്തം തക്കാളി. ഞങ്ങളൊരു ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ മൂപ്പരൊരു 100-ലധികം തക്കാളി തൈകൾ വാങ്ങിക്കൊടുന്നായിരുന്നു. ആ തക്കാളികളാണ് മൊത്തം. മുന്തിരി എല്ലാ സ്ഥലത്തും മുന്തിരിൻ്റെ തൈയുണ്ട്, കണ്ടില്ലേ? അത് ആ ഒരു അതിർത്തിയിലൊക്കെ നോക്കണം. അതിർത്തിയിലൊക്കെ ഉള്ള ആ 1 2 ആ ജനലിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഓരോ സ്ഥലത്തായിട്ട് മുന്തിരി തൈകൾ ഇങ്ങനെ കാണാം, മുന്തിരി തൈ ഒന്നായിട്ട്. പിന്നെ അതിന് പുറമെ ഇവിടെ എന്താ നമ്മൾക്ക് കോഴി ഇഷ്ടംപോലെ ഒരു കോഴി, ഒരു 10-50 കോഴികളുണ്ട്. ഇത് അതുപോലെ ഒരു പശു. ഇതാണ് ഒരു വീടിൻ്റെ, ഇവരെ ഒരു വീടിൻ്റെ സംഭവം തന്നെ. പീച്ച് ട്രീ ആണത്. പീച്ച് അതിങ്ങനെ ആയി വരുന്നുണ്ട്. അതാണത്. മുന്തിരി ഉണ്ടോ, അതിൻ്റെ പൂവിട്ടിട്ടുണ്ട്, അത് കൊലയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ആപ്രിക്കോട്ടാണ്. ആപ്രിക്കോട്ട് നിറച്ച് ഇതിന്മേലുണ്ട്. ഈ ഇലേൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് പിന്നെ വല്ലാതെ കാണുന്നില്ല. ഇവിടെ കാണാം, ഇതാണ് ആപ്രിക്കോട്ട് ഇങ്ങനെ കൊലച്ച് നിൽക്കണം. നല്ല രസമാണ് ആപ്രിക്കോട്ട്, നല്ല നല്ല രസമാണ്, ടേസ്റ്റുള്ള സാധനം കേട്ടോ.
അപ്പം ഇതാണൊരു സാമാന്യ വീടിന്റെ അവസ്ഥ. ഈ ആപ്രിക്കോട്ടിന്റെ തൊട്ടടുത്തായിട്ടുള്ളത് ഫിഗ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഫിഗ് അത് നമ്മുടെ നാട്ടിൽ കാണാത്ത സാധനമാണ്. അതുപോലെ ഇവിടെ ഈ നട്ടിട്ടുള്ളത് മൊത്തം ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഒന്നായിട്ട് നട്ടിട്ട് അതിനപ്പുറത്താണ് തക്കാളി ഉള്ളത്. ഇതാണ് മിസ്റ്റർ അല്ലാക്കുലി എന്ന് പറഞ്ഞത്. നമ്മുടെ സ്കൂളിലെ കായിക അധ്യാപകനാണ്, സ്പോർട്സിന്റെ ആളാണ്. അപ്പം ഇന്ന് കിട്ടിയ മുട്ടയിട്ട് ആളിങ്ങനെ വന്നിട്ട് ആ മുട്ട കഴുകുകയാണ്. അല്ലാക്കുലി എന്ന് പറഞ്ഞാൽ അബ്ദുള്ള എന്നാണ് അർത്ഥം. അതുപോലെ ഇവരെ വീടിന്റെ അപ്പുറത്തുള്ള ആപ്പിൾ തോട്ടമാണത്. ആപ്പിളിൽ അതിൽ ഇത് 6 സ്റ്റാർ ആപ്പിൾ എന്ന് പറയും. അതായത് നമ്മുടെ നാട്ടിലെ റോസ് അല്ലെങ്കിൽ ചുവന്ന കളർ ആപ്പിളാണ്. അപ്പുറത്തുള്ളത് വേറൊരു കളറുള്ള ആപ്പിൾ ഇനി വേറെയുണ്ട്. ഇത് തന്തൂരാണ്. ഇവിടെയാണ് നമ്മുടെ ഉസ്ബെക്കിലെ ഏറ്റവും എല്ലാ സംഭവത്തിനും ഉണ്ടാകുന്ന നോൻ ഉണ്ടാക്കുന്നത്, സമൂസ ഉണ്ടാക്കുന്നത് ഒക്കെ ഇവിടെയാണ്. ഇത് സമ്മർ സീസണിൽ അവർ കുളിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അവിടെയൊക്കെ മുന്തിരിന്റെ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ആപ്രിക്കോട്ട് പറിച്ചു കൊടുന്ന് വെച്ച ആപ്രിക്കോട്ടാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അവിടെ നോനുകൾ കാണാം, വട്ടത്തിൽ വലിയ നോന് കാണാം. എല്ലാക്കുലി ഇറച്ചി, മുട്ട, ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ വിഭവമാണ്. കുക്ക് മിസ്റ്റർ അല്ലാക്കുലി.